കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കായംകുളം ഉപജില്ലാതല മെമ്പർഷിപ്പ് പ്രവർത്തന ഉദ്ഘാടനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം സി ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ K S T എയുടെ കായംകുളം ഉപജില്ലാതല മെമ്പർഷിപ്പ് പ്രവർത്തനോദ്ഘാടനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം C Jyothikumar Kayamkulam Boys Higher Secondary School unit convener സിന്ധുവിന് മെമ്പർഷിപ്പ് നൽകി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അംഗത്വ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഏഹ് അത് നമുക്കറിയാം, കേ- കേരളത്തിലെ തന്നെ ഏറ്റവും പ്രബലമായ അധ്യാപക സംഘടന, ഒരു ലക്ഷത്തിൽ ഏറെ മെമ്പർഷിപ്പ് ഉള്ള അധ്യാപക സംഘടനയുടെ ഈ വർഷത്തെ മെമ്പർഷിപ്പിന്റെ വിതരണോദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചത്. കായംകുളം ഗവ- ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സിന്ധു എന്ന അധ്യാപികയ്ക്ക് നൽകിക്കൊണ്ടാണ് നമ്മൾ ആ കടമ നിർവഹിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ വ്യാപകമായി മെമ്പർഷിപ്പ് ചേർക്കുന്ന പ്രവർത്തനത്തിൽ K S T A Kayamkulam sub ജില്ലാ കമ്മിറ്റി ഏർപ്പെടാൻ പോവുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ കെ എസ് ടിയുടെ മുപ്പത്തി അഞ്ചാമത് ജില്ലാ സമ്മേളനം കായംകുളത്ത് വളരെ ഗംഭീരമായി തന്നെ നമ്മൾ ആഘോഷിച്ചു. ആ, വളരെ നല്ല രീതിയിൽ എല്ലാ സെഷനുകളും, ആ, അതുപോലെ തന്നെ ഏഹ്, പ്രചരണത്തിലായാലും അതുപോലെ തന്നെ എല്ലാ കെട്ടിലും മട്ടിലും വളരെ പുതുമയാർന്ന രീതിയിൽ കായംകുളത്ത് വെച്ചിട്ട് ആ സമ്മേളനം നടത്തി ഈ അവസാനിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. തുടർന്ന് സമ്മേളനം ഫെബ്രുവരി പതിന പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ കോട്ടയത്ത് വെച്ച് നടക്കുകയാണ്. ഏഹ് എല്ലാ സഖാക്കളും ആ സമ്മേളനത്തിന്റെ ഭാഗമായി വലിയ പ്രകടനമുണ്ട്. അതുപോലെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുണ്ട്. വിവിധ സെഷനുകൾ നമുക്ക് യാത്രയയപ്പ് സമ്മേളനങ്ങളടക്കം വിവിധ സെഷനുകളായിട്ടാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. ആ സമ്മേളനത്തിൽ കൂടി നമ്മൾ മുപ്പത്തി അഞ്ചാമത് സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് വെച്ച് വിജയിപ്പിക്കാൻ തൊട്ടടുത്ത സമീപ സബ് ജില്ല എന്നുള്ള രീതിയിൽ കായംകുളത്ത് നിന്ന് എല്ലാ സഖാക്കളും അതിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി എസ് അനിൽകുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗോപികൃഷ്ണൻ, ഡി കിരൺ, ജില്ലാ കമ്മിറ്റി അംഗം മുനീർ മോൻ, ഉപജില്ലാ secretary J Gayathri, Kayamkulam branch president doctor mini, Kayamkulam A E O Madhu, Kayamkulam Boys High School headmaster Sasi Kannikavil, Kayamkulam B P C Bindumol V, Anil boss, Anupama V S, ഉപജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, യൂണിറ്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കെ എസ് ടി എ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ കോട്ടയത്ത് നടക്കും. C D net news, Kayamkulam.